Hello guys, welcome back to our channel. ഇന്നൊരു special ഐറ്റമാണ് കേട്ടോ, സാമ്പാർ. എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ടൊരു സാമ്പാർ. അപ്പോൾ അതിന് വേണ്ടുന്ന മുളകും മല്ലിയും മഞ്ഞപ്പൊടി സാമ്പാർ പൊടിയൊക്കെ കൂടി ചൂടാക്കിയിട്ടാണ് കേട്ടോ ഞാനിടുന്നത്. ഞാനെല്ലാം പരിപ്പും കഷ്ണങ്ങളും എല്ലാം ഒരുമിച്ച് ഇട്ട് കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഐറ്റംസ് മാറ്റി വയ്ക്കും. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കർ അടുപ്പത്ത് വയ്ക്കും. ഉപ്പൊക്കെ ഇടും കേട്ടോ, ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ കറിവേപ്പിലൊക്കെ ഇടണമെന്നുള്ളവരൊക്കെ ഇടാം കേട്ടോ. ഞാൻ അങ്ങനെ എപ്പോഴും ഇല്ല, തോന്നിയാൽ ഇടും, തോന്നിയാൽ ഇടില്ല. പക്ഷേ എല്ലാ കഷ്ണങ്ങളും ഞാൻ ഇടും കേട്ടോ. വെള്ളമൊക്കെ കഷ്ണത്തിന് മേളിലേക്ക് നിൽക്കുന്ന രീതിയിലാക്കിയിട്ട് കുക്കർ അടച്ച് വയ്ക്കുക. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. എല്ലാം കറിവേപ്പിലൊക്കെ ചോയ്സാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. കുക്കർ അടച്ച് വെച്ചു കേട്ടോ. ഇനി അടുപ്പത്ത് തീയിട്ട് കുക്കർ വെച്ചു. പിന്നെ ച തക്കാളി മുരിങ്ങക്കായും വെണ്ടയ്ക്കയാണ് ഇടാറ്.
അപ്പോൾ വെണ്ടയ്ക്ക ചൂടാക്കി ഇടാണ് കേട്ടോ. അങ്ങനെ വെണ്ടയ്ക്ക ചൂടാക്കിയിട്ട്
ചൂടാക്കി ഇടും കേട്ടോ. വെണ്ടയ്ക്ക ഒന്ന് ചൂടാട്ടി ആ വഴുവഴുപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു മൂന്ന് വിസിലടിച്ചതിന് ശേഷം കുക്കർ തുറന്ന് അതിലേക്ക് വെണ്ടയ്ക്ക, തക്കാളി, മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ വീണ്ടും കുക്കർ അടച്ച് ഒരു വിസിലൂടി വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കും. ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങ വറുക്കാം. തേങ്ങ വറുത്ത് തേങ്ങയിൽ കറിവേപ്പില, വറ്റൽമുളകൊക്കെ ഇട്ടാൽ നല്ലതാട്ടോ. പിന്നെ കറിക്കായം ഇതൊക്കെ ഇട്ട് ഇതുപോലെ നന്നായി ചുവന്ന് വരണ വരെ മൂപ്പിച്ചെടുക്കും. തേങ്ങ നന്നായി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറു ചൂടോടെ, നല്ല ചൂടോടെ ഇടാൻ പാടില്ല കേട്ടോ, ചെറു ചൂടോടെ നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. നല്ല ചൂടായ നമ്മളെ കൈപൊള്ളി പോവും. തീരെ ചൂട് കുറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വെള്ളം എന്തെങ്കിലും ചേർക്കേണ്ടി വരും. വെള്ളം ചേർത്താൽ കളർ വ്യത്യാസം വരും, ഈ ഒരു ബ്രൗൺ കളർ കിട്ടില്ല നമുക്ക്. അപ്പം ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അത് ഇങ്ങനെയാണ് അരച്ചെടുത്ത് നല്ല സൂപ്പറായിട്ട് വെളിച്ചെണ്ണ വേറെ കുറച്ച് നേരമൊക്കെ വെച്ച വെളിച്ചെണ്ണ വേറെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം എന്നിട്ട് അത് നമുക്ക് അരച്ച് വെച്ചത് സാമ്പാറിലേക്ക് ചേർക്കാം. കളറൊക്കെ മാറി തുടങ്ങും കേട്ടോ, കണ്ടോ. അപ്പം ഇങ്ങനെ സാമ്പാറൊക്കെ വെന്ത് ഞാൻ നന്നായി ഉടയ്ക്കും കേട്ടോ, കഷ്ണമെല്ലാം നന്നായിട്ട് ഉടയ്ക്കും. അപ്പോൾ ഉടച്ചത് സാമ്പാറിലേക്ക് നമ്മൾ തേങ്ങ മുഴുവൻ അരച്ച് ചേർത്തു. ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത്, ഞാനിപ്പോഴും തീയിൽ തന്നെയാണ് കേട്ടോ വെച്ചേക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കഷ്ണങ്ങളൊക്കെ ഒരുവിധം ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ പുളിയാണ് കേട്ടോ, വാളംപുളി. പുളി തക്കാളി രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് ചിലപ്പോൾ പുളി മതിയായില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഇച്ചിരി കൂടെ പുളി ഇടണേ. പിന്നെ ഇത് ചേർക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റാണ്. ഒത്തിരി നേരം കുതിർക്കാൻ വെച്ചതിന് ശേഷം കുതിർന്ന് കഴിയുമ്പോൾ അത് പിഴിഞ്ഞ് വെള്ളം മാത്രം സാമ്പാറിലേക്ക് ചേർക്കും. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് സാമ്പാർ ഇളക്കി. ആഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ സാമ്പാറിൻ്റെ.
അപ്പോൾ അത് അവസാന ഘട്ടത്തിലേക്ക് ആവാൻ പോവാണ്. ഇത് നന്നായിട്ട് ഇളക്കിയപ്പോൾ തന്നെ കണ്ടോ കളറൊക്കെ മാറി തുടങ്ങി. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാനുള്ള പണി നോക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഞാൻ കടുകും ഉലുവയും ഇടും കേട്ടോ. പിന്നെ വറ്റൽമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില. ഞാൻ പക്ഷെ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഇട്ടില്ല കേട്ടോ. ബാക്കിയെല്ലാം ഇട്ടു. ഇതേ നന്നായി മൂത്ത് വന്നു. എണ്ണയിലേക്ക് ഒഴിച്ച് ഒഴിച്ച് ശുർന്നൊരൊച്ചയൊക്കെ കേട്ട് സാമ്പാർ കൂട്ടി സൂപ്പർ ഫുഡ് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ബായ്.